Dileep ഇന്റെ കൊച്ചിയിലെ വീടിന് മുന്നിൽ നിന്ന് സൈഫുന്നീസ അലിയാർ നമുക്കൊപ്പം ചേരുകയാണ്. സൈഫുന്നീസയിലേക്കാണ്. സൈഫുന്നീസ, ഇന്ന് എന്തായാലും Dileep ഇനെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ള ദിവസം ആണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അവിടെ നിന്നുമുള്ള വിവരം, Dileep ഇന്റെ നീക്കങ്ങളൊക്കെ ഏത് രീതിയിലാണ് ഇന്ന്?
സ്വാതി, ഞാനുള്ളത് Dileep ഇന്റെ ആലുവയിലെ വീട്ടിലാണ്. ആലുവയിലെ വീട്ടിലാണ് Dileep നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് പല സമയത്തും ഉണ്ടായിരുന്നപ്പോഴൊക്കെ ആലുവയിലെ വീട്ടിൽ നിന്നാണ് കോടതിയിലേക്കോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിനടക്കം പോയിരുന്നത്. ഇന്നും അതുപോലെ തന്നെ ആലുവയിലെ വീട്ടിൽ തന്നെയാണ് Dileep തങ്ങുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഷിയാസ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവയിലെ Dileep ഇന്റെ മാനസ സരോവരം എന്ന വീടിന്റെ മുന്നിലാണ്.
ഇന്ന് ഒരു 8 മണിക്ക് ശേഷം Dileep ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതിനുശേഷം അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാകും Dileep ഈ കേസിന്റെ വിധി പ്രസ്താവം കേൾക്കുന്നതിനായി കോടതിയിലേക്ക് എത്തുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
Dileep ഈ വീടിനുള്ളിൽ ഉണ്ട് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. അഭിഭാഷകരൊക്കെ അദ്ദേഹം ഇവിടേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നായിരിക്കും അദ്ദേഹം കോടതിയിലേക്ക് പോകുക.
Dileep ഇനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സ്വാതി പറഞ്ഞതുപോലെ തന്നെ അതിനിർണായകമായ ദിവസമാണ് ഇന്ന്.
9 മണിയോടൊക്കെ ശേഷം അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങാനാണ് സാധ്യത.
കാരണം 7 വർഷങ്ങളോളം ഈ കേസിന്റെ അന്വേഷണവും വിചാരണയും എല്ലാം കഴിഞ്ഞ് ഇന്ന് വിധി പറയുകയാണ്.
അതിനു മുമ്പ് ഏതെങ്കിലും തരത്തിൽ ക്ഷേത്ര ദർശനമോ പള്ളിയിലോ മറ്റോ പോകുന്ന ചടങ്ങുകളോ പൂർത്തിയാക്കാനുണ്ടെങ്കിൽ മാത്രമായിരിക്കും അദ്ദേഹം നേരത്തെ പുറത്തേക്ക് ഇറങ്ങുക.
8ാം പ്രതിയാണ് കേസിൽ Dileep.
എന്തായാലും ഷിയാസ് പറഞ്ഞതുപോലെ തന്നെ അതിനിർണായകമായ ഒരു കേസ്, കേരളത്തെ പിടിച്ചുകുലുക്കിയ തോളിളക്കമുണ്ടാക്കിയ ഒരു കേസ്.
ഈ കേസിന്റെ ആദ്യം 2017 ഫെബ്രുവരി 17 ഈ കേസ് സംഭവം ഉണ്ടായി. അതിന് പിന്നാലെ തന്നെ താരസംഘടനയായ അമ്മ നടത്തിയ മറൈൻ ഡ്രൈവിൽ വെച്ച് നടത്തിയ ഒരു സമ്മേളനത്തിൽ ഈ അതിജീവിതയ്ക്കൊപ്പം എന്ന രീതിയിൽ അവൾക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി നടത്തുകയും ആ പരിപാടിയിൽ Dileep ഈ വിഷയങ്ങളെല്ലാം തന്നെ വലിയ രീതിയിൽ വിഷമമുണ്ട് എന്ന് പറയുകയൊക്കെ ചെയ്തിരുന്നു.
2017 ഫെബ്രുവരി മാസത്തിലാണ്, ഫെബ്രുവരി 17-ലാണ് തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രാമധ്യത്തിൽ വാഹനത്തിനുള്ളിൽ വെച്ച് നടിയെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടാകുന്നത്. ആ സംഭവത്തിലാണ് ബലാത്സംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായ തടങ്കൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രം എടുക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി Dileep ഇനെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്.
പക്ഷേ അതിനുശേഷം പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട് 5 മാസങ്ങൾക്ക് ശേഷം Dileep തന്നെ അറസ്റ്റിലാവുന്നതാണ് നമ്മൾ കണ്ടത്. Dileep ഇന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് Dileep 80 ദിവസത്തോളം ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്തു.
അതിൽ പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ, എട്ടാം പ്രതിയായി Dileep ഒക്കെ വരികയും ചെയ്തിട്ടുണ്ട്.
അതിനുശേഷമായിരുന്നു ഈ കേസിൽ പിന്നീട് വിചാരണ നടപടികൾ ആരംഭിച്ചത്.
Dileep ഇന്റെ അറസ്റ്റ് തുടർന്ന് നടത്തിയ 9ലധികം ദിവസങ്ങളിലധികം നീണ്ടുനിന്ന റിമാൻഡ് കാലം, അതിനുശേഷമുണ്ടായ Dileep ഇന്റെ സിനിമാ ജീവിതത്തിലെ വലിയ തകർച്ചയുടെ കാലം,
2018 മാർച്ചിൽ വിചാരണ നടപടികൾ ആരംഭിച്ചു. പക്ഷേ ഈ വിചാരണയുടെ പല ഘട്ടങ്ങളിലും വളരെ നാടകീയമായ സംഭവവികാസങ്ങളൊക്കെ കണ്ടു. കാരണം പലരും ഈ കേസിൽ നിന്ന് കൂറുമാറുന്നത് കണ്ടു. സാക്ഷികളായിരുന്ന പലരും കൂറുമാറുകയും ഈ പ്രതിയായ Dileep ഇനൊപ്പം ചേരുകയൊക്കെ ചെയ്യുന്നതെല്ലാം നമ്മൾ കാണുകയൊക്കെ ചെയ്തു.
malayalam Cinema രംഗത്തെ വനിതാ പ്രവർത്തകരുടെ ഉയർത്തെഴുന്നേൽപ്പ്, അവരുടെ അതിജീവനം, അവരുടെ പ്രതിരോധങ്ങൾ, അങ്ങനെ ഹേമ കമ്മീഷനിലടക്കം വന്നിട്ടുള്ള വലിയ പരിവർത്തനത്തിന്റെ സാക്ഷിയായ ഒരു കേസ് കൂടിയാണ്.
എന്തായാലും അതിനുശേഷം ഈ വീട് എന്ന് പറയുന്നത് Dileep ഇന്റെ വീട്, ആലുവയിലെ വീട് വളരെ നിർണായകമായൊരു വീട് തന്നെയാണ്. കാരണം ഈ കേസിന്റെ ഒരു സുപ്രധാന ഘട്ടത്തിൽ എത്തിയപ്പോൾ സംവിധായകനായ ബാലചന്ദ്രകുമാർ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് ഈ കേസിൽ Dileep ഇനുള്ള പങ്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തതാണ്.
ആ കേസിൽ സ്വാഭാവികമായും ഇന്ന് കോടതി എന്താണ് പറയുന്നത്? ഈ ഗൂഢാലോചന 120B എന്ന വകുപ്പ് ചുമത്തി, ഒപ്പം തന്നെ ബലാത്സംഗ ഉൾപ്പെടെയുള്ളവ Dileep ഇന്മേൽ ചുമത്തപ്പെട്ടിട്ടുണ്ട്.
കാരണം ബാലചന്ദ്രകുമാറിന്റെ ഒരു സിനിമയിൽ Dileep ആയിരുന്നു നായകൻ. അതിന്റെ ചർച്ചകൾക്കായി ഏറെ നാൾ ബാലചന്ദ്രകുമാർ ഈ വീട്ടിലുണ്ടായിരുന്നു.
കോടതി എന്ത് പറയുന്നത്? Dileep ഇനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സിനിമാ ജീവിതത്തിലും ഒപ്പം തന്നെ വ്യക്തി ജീവിതത്തിലും അതിനിർണായകമായ കേസ് തന്നെ ആയിരിക്കും.
ഈ കാലഘട്ടത്തിലൊക്കെ തന്നെ ഈ സംഭവവികാസങ്ങൾ നടന്ന മെമ്മറി കാർഡ് ഈ വീട്ടിൽ വെച്ച് Dileep കാണുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ താൻ സാക്ഷിയാണ്, അതെല്ലാം താൻ കണ്ടതാണ് എന്ന് ബാലചന്ദ്രകുമാർ പറയുകയും ചെയ്തതാണ്.
ഈ കേസിന്റെ തുടക്കത്തിൽ സ്വാഭാവികമായി അന്ന് അക്കാലത്ത് ഈ കേസിന്റെ തുടക്കത്തിൽ ഈ ആക്രമണം നടക്കുന്നു. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ നടി ഓടി കയറുന്നത് അത് സംവിധായകനും നടനുമൊക്കെയായ ലാലിന്റെ വീട്ടിലേക്കായിരുന്നു.
പിന്നീടാണ് ക്രൈംബ്രാഞ്ച് ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും തുടരന്വേഷണം നടത്തുന്നത്. അതിൽ തുടരന്വേഷണം 2020 ജനുവരിയിൽ തുടരന്വേഷണം നടത്തുകയും അതിനുശേഷം ഈ ഒരു രണ്ടാമത്തെ കുറ്റപത്രം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു.
അവിടെ നിന്ന് ആന്റോ ഒപ്പം തന്നെ പി ടി തോമസ് ഒക്കെ എത്തുന്നതോടുകൂടിയാണ് ഈ കേസിന്റെ പി ടി തോമസിന്റെ വരവോടുകൂടിയാണ് ഈ കേസിന്റെ ചിത്രം മുഴുവൻ മാറുന്നത്.
പലരെയും പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി പലരെയും പ്രതിപട്ടികയിലേക്ക് ചേർത്തു. അങ്ങനെ ഒരുപാട് സംഭവവികാസങ്ങൾ ഈ കഴിഞ്ഞ കാലയളവിലെല്ലാം തന്നെ നടന്നു.
പിന്നീട് ആദ്യം ക്ലാസിനെ തടഞ്ഞു വെക്കുന്നു.
പലതവണ സുപ്രീം കോടതിയിൽ Dileep പല പല ഹർജികളായി പോവുകയും ചെയ്തു.
മാധ്യമപ്രവർത്തകരുടെ ചില സംശയങ്ങൾ പി ടി തോമസ് ഉന്നയിക്കുകയും ചെയ്യുന്നു.
മാധ്യമങ്ങളെ വിലക്കണം, ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് വിലക്കണം എന്നടക്കമുള്ള വീഡിയോകളടക്കം മാധ്യമങ്ങളുടെ യൂട്യൂബ് ചാനലിനടക്കം തന്നെ മാറ്റണമെന്നെല്ലാം പല പല ഹർജികൾ Dileep ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നത് കണ്ടിരുന്നു.
തുടർന്ന് പ്രതികളിലേക്ക് പൾസർ സുനി ഉൾപ്പെടെയുള്ളവരിലേക്ക് എത്തുന്നു. അതിനുശേഷം പ്രതികൾ ഒന്നൊന്നായി ഓരോരുത്തരെയും കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിലാണ് അത് Dileep ഇന്റെതായിരുന്നു കൊട്ടേഷൻ എന്ന വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നതും ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്.
ഇതിനിടയ്ക്ക് രണ്ടാമത്തെ അന്വേഷണം, അതായത് ക്രൈംബ്രാഞ്ച് ഇതിൽ തുടരന്വേഷണം നടത്തിയപ്പോഴും ദിലീപിന്റെ ചോദ്യം ചെയ്യൽ, അങ്ങനെ ഇക്കഴിഞ്ഞ 7 വർഷം പല രീതിയിൽ നമ്മൾ ഇത് ഈ വാർത്തകളിൽ ഇത് കണ്ടതാണ്.
അതിനുശേഷം നടന്ന ഗൂഢാലോചനയുടെ ഓരോ തലത്തിലേക്കുമുള്ള തെളിവെടുപ്പുകളൊക്കെ വലിയ വാർത്തകൾ തന്നെയായിരുന്നു ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്.
Dileep പലതവണ ഈ കേസ് വൈകിപ്പിക്കാനുള്ള പല പലവിധ ശ്രമങ്ങൾ നടത്തുന്നതും കണ്ടതാണ്.
പ്രത്യേകിച്ചും തൃശ്ശൂരിലും മറ്റും തൃശ്ശൂരിലെ ഇതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടെ ടെന്നീസ് ക്ലബിൽ ഒപ്പം തന്നെ തൃശ്ശൂരിലെ സ്വകാര്യ ഹോട്ടലിൽ വച്ചിട്ടാണ് പൾസർ സുനിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതും ഇത്തരത്തിലൊരു കൊട്ടേഷൻ നൽകാൻ തീരുമാനിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതും ആ സംഭവങ്ങൾ എല്ലാം തെളിവെടുപ്പിന്റെ ഘട്ടത്തിൽ പുറത്ത് വരികയും ചെയ്തതാണ്.
എന്തായാലും ഇന്ന് ഈ കേസിന്റെ വിധി പ്രസ്താവിക്കുമ്പോൾ 8-ാം പ്രതിയായ ദിലീപിന് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാത്തിരിക്കുന്ന കാര്യം. എന്തായാലും ഈ ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ നിന്ന് ഒരു 8 മണിക്ക് ശേഷം Dileep എറണാകുളത്തേക്ക് പോകാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ എറണാകുളത്ത് ദിലീപിന് ഡബ്ബിംഗ് അടക്കം ഉണ്ടായിരുന്നു. ഈ ഡബ്ബിംഗ് ജോലികൾക്ക് ശേഷം Dileep അഭിഭാഷകനെയും കണ്ട ശേഷമാണ് ആലുവയിലെ വീട്ടിലേക്ക് എത്തിയത്.
അതിനുശേഷമാണ് അത്തരത്തിൽ Dileep ഒരു സിനിമയിലെ ഒരു സഹപ്രവർത്തകയെ ഇത്തരത്തിലൊരു കൊട്ടേഷൻ നൽകുന്നു എന്ന് നടുക്കുന്ന വിധം ലോകം അറിയുകയും മറ്റും ചെയ്യുന്നത്.
ഇപ്പോൾ ആലുവയിലെ വീട്ടിലാണുള്ളത്. ഇവിടെ നിന്നാകും Dileep കോടതിയിലേക്ക് വിധി പ്രസ്താവം കേൾക്കുന്നതിനായി എത്തുക.
പ്രത്യേകിച്ചും അതിന് കാരണമായി പറയുന്നത്.
ശരി സൈഫുന്നീസ, എന്തായാലും രാജ്യം മുഴുവൻ ഉറ്റുനോക്കുകയാണ് ഈ കേസിൽ, നടിയെ ആക്രമിച്ച കേസിലെ വിധി എന്താകും, Dileep കുറ്റക്കാരനാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ. നമുക്ക് ആ സമയത്ത് അതിലേക്കെല്ലാം മടങ്ങിയെത്താം എന്നുള്ളതാണ്.